എടവണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കോട്ടേഴ്സിന് സമീപത്തു നിന്നും പാഴ്ചെടികൾക്കൊപ്പം വളർത്തിയ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. പത്തപ്പിരിയം കീർത്തിക്കുണ്ട് പനനിരത്താണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എരഞ്ഞിക്കൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കോട്ടേഴ്സിന്റെ കോമ്പൗണ്ടിലാണ് പറമ്പിൽ കൃഷിക്കിടയിൽ പാഴ്ചെടികൾക്കൊപ്പം വളർത്തിയ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. 1.5 അടിയോളം പൊക്കമുള്ള ചെടികളാണ് പോലീസ് കണ്ടെത്തിയത്. കഞ്ചാവ് ചെടി വളർത്തിയവരെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കഞ്ചാവ് ചെടികൾ സ്ഥലത്ത് നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നതായല്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ഇതര സംസ്ഥാനക്കാരാണ് സ്ഥലത്തെ കോട്ടേഴ്സുകളിൽ താമസിച്ചു വരുന്നത്. അവരിൽ പലരും കഞ്ചാവ് ഉപയോഗിക്കുന്നതായി പോലീസിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവർ ഉപയോഗിക്കുന്ന കഞ്ചാവിൽ നിന്നും വിത്തുകൾ ചാടി മുളച്ചു വന്നതാകാം എന്നാണ് സ്ഥലത്തെ പരിശോധനയിൽ നിന്നും വ്യക്തമാകുന്നതെന്നും പോലീസ് അറിയിച്ചു.